സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. അങ്ങനെ ബിരേൻ സിംഗ് മണിപ്പൂർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. പിടിപ്പുകേട് മുൻനിർത്തിയാണ് രാജിയെന്നും ബി ജെ പി നേതൃത്വം കാര്യങ്ങളുടെ ഗൗരവം വിലയിരുത്തിയ ശേഷമാണ് രാജിവെക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് എന്നുമാണ് വാർത്തകൾ പറയാൻ ശ്രമിക്കുന്നത്. ബി ജെ പിയുടെ തന്നെ എം എൽ എമാരാണത്രേ ഇത്തരത്തിലൊരു രാജിക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്തിയത്. ഒരു സംസ്ഥാനത്തെ ഇത്തരത്തിൽ നരകസമാനമാക്കിയിട്ട് അതിൻ്റെ ഉത്തരവാദികൾ തന്നെ മഹാന്മാരായി അവതരിപ്പിക്കപ്പെടുന്ന വിരോധാഭാസമാണ് പൊതുജനം കാണേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മുതൽ കത്താൻ തുടങ്ങിയതാണ് മണിപ്പൂർ. രാജിവെച്ച മുഖ്യനു പകരം മറ്റൊരാളെ കണ്ടെത്താതെ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും ബി ജെ പി തന്നെ വിജയിക്കുന്നു എന്ന് വേണം പറയാൻ. ജനങ്ങൾ തിരഞ്ഞെടുത്ത സഭയിൽ നിന്നും വേറൊരാളെ കണ്ടെത്താൻ ബി ജെ പിക്ക് കഴിയാഞ്ഞിട്ടായിരിക്കില്ല ഈ നടപടി ഉണ്ടായത്. മറിച്ച് ജനാധിപത്യത്തിൽ എത്ര കണ്ട് വിശ്വാസമാണ് ബി ജെ പിക്ക് ഉള്ളത് എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ സംഭവം. ഏകദേശം അറുപതിനായിരത്തോളം ആളുകൾക്ക് കുടിയൊഴിഞ്ഞു പോകേണ്ടി വന്ന, മുന്നൂറോളം ആളുകൾ കൊല്ലപ്പെട്ട ഒരു കലാപത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള എളുപ്പ വഴി മുഖ്യമന്ത്രിയുടെ രാജിയാകുമോ എന്ന കാര്യമാണ് സംശയം. മെയ്ത്തി വിഭാഗക്കാരുടെ കൂടെ കൂടി മറ്റുള്ളവർക്കെതിരെ അക്രമം നടത്താൻ കൂട്ടുനിന്നു എന്ന ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കെതിരെ ആരോപിക്കപ്പെടുന്നുണ്ട്. നിയമപാലകരുടെ വരെ ആയുധങ്ങൾ കൂട്ടം കൂട്ടമായി എടുത്തുകൊണ്ടുപോയി മെയ്ത്തി വിഭാഗക്കാർ കലാപം നടത്തിയത് മുഖ്യമന്ത്രിയായിരുന്ന ബിരേൻ സിംഗിന്റെ മൗനസമ്മതത്തോടെ ആയിരുന്നു എന്ന വാർത്തകൾ വായിക്കുമ്പോൾ ഒരു രാജി പരിഹാരമാകുമോ എന്നിടത്താണ് സംശയം. രാഷ്ട്രപതി ഭരണം വരുന്നതിനൊപ്പം അഫ്സ്പയും സംസ്ഥാനത്തേക്ക് എത്തുമോ എന്ന് ഭയക്കുന്നവരുണ്ട്. അക്രമം തുടങ്ങിയപ്പോഴേക്കും അഞ്ച് ജില്ലകളിൽ അഫ്സ്പ ഏർപ്പെടുത്തിയിരുന്നു. രാഷ്ട്രപതി ഭരണം ഏതായാലും മണിപ്പൂരിന് പുത്തരിയല്ല. സുരക്ഷയുടെയും സമാധാനത്തിന്റെയും കാര്യങ്ങൾ പറഞ്ഞ് പല സമയങ്ങളിലായി നിരവധി തവണ മണിപ്പൂർ പ്രസിഡന്റിന് കീഴിലായിട്ടുണ്ട്. പ്രസിഡന്റ് ഭരണം സമാധാനം കൊണ്ടുവരുമെങ്കിൽ എന്തുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പ്രസിഡന്റ് ഭരണം കൊണ്ടുവരുന്നത് എന്ന ജനങ്ങളുടെ ചോദ്യത്തിന് വലിയ അർത്ഥമുണ്ട്. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ലെന്ന തരത്തിൽ ജനകീയ സർക്കാരിനെ മാറ്റിയാണ് പ്രസിഡന്റിന്റെ കൈകളിലേക്ക് അധികാരം പോകുന്നത്. ജനങ്ങൾ മുന്നോട്ട് വെക്കുന്ന വിഷയങ്ങൾ കേൾക്കാതിരിക്കാനുള്ള എളുപ്പവഴി എന്ന നിലയ്ക്കാണ് പലപ്പോഴും ഇത് പ്രയോഗിക്കപ്പെടാറുള്ളത് എന്നതിന് ചരിത്രം സാക്ഷി. പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യമെങ്കിൽ ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ തയ്യാറാവുകയായിരുന്നു വേണ്ടിയിരുന്നത് എന്ന് സത്യം. പക്ഷേ രാഷ്ട്രപതി ഭരണം വരുന്നതോടെ കൂടുതൽ കരുതലോടെ ജീവിക്കേണ്ടി വരും എന്നതാണ് മണിപ്പൂരുകാരുടെ അനുഭവം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ വളരെ ശ്രദ്ധിച്ചു വേണ്ടി വരും. ഇന്റർനെറ്റൊക്കെ ഏത് സമയവും റദ്ദാക്കപ്പെടും. സങ്കടം പറയാനും പ്രതിഷേധിക്കാനും ഒരു വഴിയുമില്ലാതാവും. ഇതാണ് മണിപ്പൂർ വീണ്ടും അനുഭവിക്കാൻ പോകുന്നത്.
ബി ജെ പിയുടെ പരാജയമായാണ് പ്രതിപക്ഷം ഇത് ആഘോഷിക്കുന്നത്. സത്യത്തിൽ പരാജയപ്പെട്ടത് ആരാണെന്ന ചോദ്യം അന്തരീക്ഷത്തിലുണ്ട്. പക്ഷെ അതിന്റെ ശബ്ദം വളരെ നേർത്തതാണ്. തോറ്റത് ജനാധിപത്യവും ജനങ്ങളുമാണ്. മെയ്ത്തി വിഭാഗത്തിന്റെ സ്വന്തക്കാരനായ മുഖ്യമന്ത്രിയെ മാറ്റിയ ശേഷം ഇനി ആരെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടില്ലായിരിക്കാം. പിന്നെ കുക്കികളുടെ ആവശ്യമെന്ന നിലയ്ക്ക് രാഷ്ട്രപതി ഭരണത്തിന് മൂളിയിട്ടുമുണ്ടാകാം. കുക്കി മെയ്ത്തി തർക്കത്തിന് സർക്കാർ വക അംഗീകാരമെന്നല്ലാതെ മറ്റൊരു വിശേഷണവും ഈ സർക്കാർ പിരിച്ചുവിടലിന് ചേരില്ലെന്ന പ്രചാരണവും കേൾക്കുന്നുണ്ട്. സർക്കാരിന്റെ തലപ്പത്തുള്ളവർ മാറുമെങ്കിലും സംവിധാനത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല എന്നതാണ് മണിപ്പൂരിന്റെ ശാപം. ജനങ്ങളെ പീഡിപ്പിക്കുകയും വംശീയമായി ഭിന്നിപ്പിച്ചു നിർത്തുകയും ചെയ്യുന്നവരുടെ രാഷ്ട്രീയത്തിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. തങ്ങൾ പറഞ്ഞിടത്ത് കാര്യങ്ങൾ എത്തിയില്ലേ എന്ന് കുക്കികൾക്കൊപ്പം കോൺഗ്രസും ചോദിക്കുന്നുണ്ട്. അഫ്സ്പയും മനോരമാ ദേവിയുമൊക്കെ എത്ര വേഗമാണ് എല്ലാവരും മറക്കുന്നത് എന്നോർക്കുക. കുനിക കശ്യപ് അസുഖബാധിതയായ അവരുടെ സുഹൃത്തിനെ സന്ദർശിച്ച് മടങ്ങുന്നതിനിടയിലാണ് ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. സുഹൃത്തിനെ കണ്ടു മടങ്ങുമ്പോൾ തന്റെ വീഡിയോ പകർത്തിക്കൊണ്ടിരുന്ന ഗ്രാമത്തിലെ സർപഞ്ച് ഗംഗാറാം കശ്യപിനെയാണ് അവർ കണ്ടത്. എന്തിനാണ് വീഡിയോ എടുക്കുന്നത് എന്ന ചോദ്യത്തിന് ക്രൂരമായ മർദ്ദനമായിരുന്നു മറുപടി. ആറുമാസം പ്രായമായിരുന്ന ഗർഭസ്ഥ ശിശുവിനെ ആ ആക്രമണത്തിനിടയിൽ കുനിക്ക് നഷ്ടപ്പെട്ടു. ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യാനികൾക്കെതിരായി നടക്കുന്ന അതിക്രമത്തിന്റെ അവസാനത്തെ ഇരയാണ് ഇവർ. ഗ്രാമത്തിലെ സർപഞ്ചും ഭാര്യയും മകളും അടക്കമുള്ള ആളുകൾ ചേർന്നാണ് ഇവരെ ആക്രമിച്ചത്. അതുകൊണ്ട് തന്നെ ആരും എതിർക്കാൻ തയ്യാറായില്ല. പോലീസാണെങ്കിൽ കേസെടുക്കാനും മടി കാണിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ബസ്തർ ജില്ലയിലെ കുനികയുടെ ഗ്രാമത്തിൽ അവരുടേതടക്കം അഞ്ച് കുടുംബങ്ങൾ മാത്രമാണ് ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവരായിട്ടുള്ളത്. കുനിക ആക്രമിക്കപ്പെടുന്ന സമയത്ത് ഭർത്താവ് മണ്ടു ഹൈക്കോടതിയിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോയതായിരുന്നു. ഗ്രാമത്തിൽ മരണപ്പെട്ട ക്രിസ്ത്യാനിയായ ഒരു വൃദ്ധയെ മറവു ചെയ്യാൻ വലതുപക്ഷ ഹിന്ദുത്വ സംഘം അനുവദിക്കുന്നില്ലെന്നും പരിഹാരം വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ആ കേസ്. ഇതിനു പുറമെ ചർച്ചിൽ പ്രാർത്ഥിക്കാൻ അനുവദിക്കാതെയുള്ള ആക്രമണങ്ങൾ വേറെയുമുണ്ട്. നിലവിൽ ഈ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തയച്ചിരിക്കുകയാണ് ക്രിസ്ത്യൻ വനിതാ നേതാക്കൾ. ഇതോടൊപ്പം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരായുള്ള ജാർഖണ്ഡിലെ നിർബന്ധിത ഘർവാപസിയും മണിപ്പൂരിലെ കലാപത്തിൽ സ്ത്രീകൾക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങളും പഞ്ചാബിലെയും തമിഴ്നാട്ടിലെയും നിർബന്ധിത ലൈംഗിക വൃത്തിയുമൊക്കെ പരാതികളായിട്ടുണ്ട്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ക്രിസ്ത്യാനികൾക്കെതിരായ എണ്ണൂറ്റി മുപ്പത്തിനാല് അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൂറ് സംഭവങ്ങളുടെ വൻ വർധനവാണ് ഒരു വർഷം കൊണ്ടുണ്ടായത്. ഏറ്റവും കൂടുതൽ സംഭവങ്ങൾ ഉത്തർപ്രദേശിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തൊട്ടു പിന്നിലായി ഛത്തീസ്ഗഡുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എഴുപത്തി മൂന്ന് സംഭവങ്ങളിൽ ഇരുപത്തഞ്ച് കേസുകളിലും ഇരകൾ പട്ടികവർഗക്കാരായിരുന്നു. പതിനാല് പേർ ദലിതരും. ഈ കണക്ക് ആരാണ് അക്രമങ്ങൾക്ക് ഇരയാവുന്നത് എന്നതിലേക്ക് കൂടുതൽ സൂചന നൽകുന്നുണ്ട്.
നിലവിലെ അവസ്ഥയിൽ മിക്ക സംഭവങ്ങളിലും കേസ് പോലും ഉണ്ടാവാറില്ല. പോലീസിൽ പരാതി നൽകിയാലും കേസെടുക്കാത്ത അവസ്ഥയുണ്ട്. പരാതി തങ്ങൾക്ക് തിരിച്ചടിക്കുമോ എന്ന ഭയത്തിൽ പലരും പരാതി നൽകാൻ തയ്യാറാവുന്നില്ല എന്നതും സത്യമാണ്. ക്രിസ്ത്യൻ നേതാക്കൾ പരാതികളുമായി പലപ്പോഴും പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും മുന്നിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിന് Catholic Bishop Conference of India നടത്തിയ ക്രിസ്തുമസ് ആഘോഷ പരിപാടിക്കെത്തിയ പ്രധാനമന്ത്രി ക്രിസ്ത്യാനികൾക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് ജർമ്മനിയിലെ ക്രിസ്തുമസ് മാർക്കറ്റ് അക്രമത്തെക്കുറിച്ചും ശ്രീലങ്കയിലെ ഈസ്റ്റർ ബോംബിങ്ങിനെ കുറിച്ചുമായിരുന്നു എന്ന് മാത്രം. ക്രിസ്ത്യൻ നേതാക്കളോട് ഡെറിക് ഒബ്രൈൻ പറഞ്ഞ പോലെ പ്രധാനമന്ത്രിക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അദ്ദേഹത്തോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുള്ള ധൈര്യം കാണിക്കുന്നതും നല്ലതാണ്. കള്ളപ്പണ നിരോധന നിയമം ഇന്ത്യൻ പീനൽ കോഡിലെ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ വകുപ്പ് പോലെ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുകയാണെന്ന് സുപ്രീം കോടതി. സ്ത്രീധനത്തിന്റെയും മറ്റും പേരിൽ ഭാര്യയെ പീഡിപ്പിക്കുന്നതിനെതിരായ വകുപ്പാണ് നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ. ഹൈക്കോടതി റദ്ദാക്കിയ കള്ളപ്പണക്കേസിലെ പ്രതിക്ക് ജാമ്യം നൽകരുത് എന്ന ഇ ഡിയുടെ ആവശ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അഭയ് എസ് ഓക്കയും ഉജ്ജ്വൽ ഭുയാനും അടങ്ങുന്ന ബെഞ്ച്. വെറും സാങ്കേതിക കാരണങ്ങളാലാണ് ഹൈക്കോടതി കേസ് റദ്ദാക്കിയതെന്നായിരുന്നു ഇ ഡിയുടെ വാദം. ആഗസ്റ്റ് എട്ടിന് ഹൈക്കോടതി റദ്ദാക്കിയ കേസിന്റെ പേരിലാണ് അരുൺകുമാർ ത്രിപാഠി എന്ന I A S ഉദ്യോഗസ്ഥൻ പിന്നെയും മാസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഒരു വ്യക്തിയെ ജയിലിൽ തളച്ചിടാൻ ഉദ്ദേശിച്ചുണ്ടാക്കിയതല്ല കള്ളപ്പണ നിരോധന നിയമം. ഇ ഡിയുടെ ഉദ്ദേശം നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ വകുപ്പ് പോലെ ഈ നിയമത്തെ ആക്കാനാണെങ്കിൽ അത് വളരെ വളരെ ഗുരുതരമാണ്, സുപ്രീം കോടതി സൂചിപ്പിച്ചു. ഇത് ഇ ഡിയുടെ സ്ഥിരം സ്വഭാവമാണെന്നും കോടതി പ്രസ്താവിച്ചിട്ടുണ്ട്. പക്ഷേ രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കേണ്ടവർക്ക് അത് മനസ്സിലാക്കാനാവുമോ എന്തോ. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.